നമസ്കാരം. suresh gopi മന്ത്രിസ്ഥാനം ഒഴിയില്ല. അദ്ദേഹം കേന്ദ്രമന്ത്രിസ്ഥാനം ഒഴിയുന്നു, സിനിമയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുകൊണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇന്നലെ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത് മുതൽ തന്നെ പ്രചരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിലൊക്കെ ഇത് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കേണ്ടതുകൊണ്ട് മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ അദ്ദേഹം വിമുഖത കാണിക്കുന്നു തുടങ്ങിയ വാർത്തകളാണ് വിവിധ പ്ലാറ്റ്ഫോമുകളിൽ വന്നത്. ഈ വിഷയത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെ പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇത്തരത്തിൽ അദ്ദേഹത്തെ പല രീതിയിൽ സൈബർ അറ്റാക്ക് നടത്തി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അദ്ദേഹത്തെ അപമാനിക്കാനും നാണം കെടുത്താനുമുള്ള ശ്രമങ്ങളാണ് ഇവിടെ സമൂഹമാധ്യമ പേജുകളിലൂടെ നടക്കുന്നത്. അത് suresh gopi മന്ത്രിയായതിൻ്റെയും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിൻ്റെയും കൊതിക്കെറിവ് തീർക്കുകയാണ്. അസൂയാലുക്കളായ ഇടതുപക്ഷവും വലതുപക്ഷവും മറ്റ് ഗ്രൂപ്പുകളും ചേർന്ന് അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് K Surendran പറഞ്ഞത്. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമിൽ തന്നെ suresh gopi വ്യക്തമാക്കിയിരിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം മന്ത്രിസ്ഥാനം ഒഴിയില്ല. കേന്ദ്ര സഹമന്ത്രിസ്ഥാനം അത് ഏത് വകുപ്പായാലും അദ്ദേഹം സന്തോഷത്തോടെ ഏറ്റെടുക്കും. മോദി സർക്കാരിൻ്റെ ഭാഗമാകാൻ, ക്യാബിനറ്റിൻ്റെ ഭാഗമാകാൻ സാധിച്ചത് വലിയ അഭിമാനമായി കരുതുന്നു, വലിയ സന്തോഷമായി കരുതുന്നു എന്ന കാര്യമാണിപ്പോൾ suresh gopi പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ വിവിധ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിലൊക്കെ suresh gopi മന്ത്രിസ്ഥാനം ഏറ്റെടുക്കില്ല, അദ്ദേഹത്തിന് ഇന്ന വകുപ്പ് ചോദിച്ചു, അദ്ദേഹം 10 വകുപ്പുകളുടെ ചുമതല ചോദിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇത് പലതരത്തിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഇതിനു മുൻപും ഇത്തരം തെറ്റായ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്തും അതിനു മുൻപുമൊക്കെ തന്നെ വ്യാപകമായി ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളൊക്കെ തന്നെ പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിൽ അദ്ദേഹം വകുപ്പ് ഏറ്റെടുക്കില്ല അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചത്. എന്നാൽ അദ്ദേഹം ഹൃദയം നിറഞ്ഞ് മന്ത്രിസ്ഥാനം ഏറ്റെടുക്കും, വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കൂടി താൻ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കും, മോദി സർക്കാരിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ അഭിമാനമായി തന്നെ കരുതുന്നു എന്നാണ് suresh gopi ഇപ്പോൾ സ്വന്തം സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.